മാധ്യമങ്ങൾ പ്രത്യാശ പകരുന്ന വാർത്തകൾക്ക് മുൻതൂക്കം നൽകണമെന്ന് ഇരിങ്ങാലക്കുട രൂപതാ അധ്യക്ഷൻ ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ. യുദ്ധവും സംഘർഷങ്ങളും മദ്യവും ലഹരിയും മറ്റ് സാമൂഹിക തിന്മകളും സമൂഹത്തെ അതീവ ആശങ്കയിലാക്കുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ നല്ല വാർത്തകളാണ് ജനം ആഗ്രഹിക്കുന്നതെന്ന് മാധ്യമങ്ങൾ തിരിച്ചറിയണമെന്നും പരാമർശിച്ചു. ഇരിങ്ങാലക്കുട രൂപതയുടെ നേതൃത്വത്തിൽ പ്രാദേശിക മാധ്യമ പ്രവർത്തകരുടെ കൂട്ടായ്മയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. വായനക്കാരുടെയും പ്രേക്ഷകരുടെയും ശ്രദ്ധ നേടാനുള്ള മത്സരത്തിൽ നിഷേധാത്മക വാർത്തകൾ പെരുകി വരികയാണെന്നും യഥാർത്ഥ മാധ്യമപ്രവർത്തനം നന്മയുടെയും സ്നേഹത്തിന്റെയും പ്രത്യാശയുടെയും വാർത്തകൾക്കാണ് പ്രാധാന്യം നൽകേണ്ടതെന്നും മാർ പോളി കണ്ണൂക്കാടൻ പറഞ്ഞു. യുദ്ധവും സംഘർഷങ്ങളും മദ്യവും ലഹരിയും മറ്റ് സാമൂഹിക തിന്മകളും സമൂഹത്തെ അതീവ ആശങ്കയിലാക്കുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ നല്ല വാർത്തകളാണ് ജനം ആഗ്രഹിക്കുന്നതെന്ന് മാധ്യമങ്ങൾ തിരിച്ചറിയണം. സാധ്യമായ തോതിൽ തങ്ങൾക്ക് ചുറ്റിലുമുള്ള നന്മയുടെയും സാഹോദര്യത്തിന്റെയും സഹകരണത്തിന്റെയും മാതൃകകളെ പ്രാദേശിക മാധ്യമങ്ങൾക്ക് ചൂണ്ടിക്കാട്ടാൻ കഴിയും. നിഷേധ വാർത്തകൾക്കല്ല, പോസിറ്റീവ് സർഗാത്മക വാർത്തകൾക്കാണ് പ്രാധാന്യം നൽകേണ്ടതെന്നും ഓർമ്മിപ്പിച്ചു. ഇരിങ്ങാലക്കുട രൂപതയുടെ നേതൃത്വത്തിൽ പ്രാദേശിക മാധ്യമ പ്രവർത്തകരുടെ കൂട്ടായ്മയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. വികാരി general Monsignor Jose Maliyekkal, Monsignor Wilson Eerathara, Monsignor Jolly Vadakkan, Kerala Sabha managing director Father Jaison Vadakkumchery, Father Sindo Madavana, Father Anoop Kolankanni, Father Tindo Kodiyan, Sebi Maliyekkal, Jose Thaliyath എന്നിവർ പ്രസംഗിച്ചു. Shekinah news, Thrissur.